മുതലപ്പൊഴി മരണപ്പുഴയായിട്ട് കാലമേറെയായി. നമസ്കാരം, Dharmma യിലേക്ക് സ്വാഗതം. ശ്രീത് മാരാരാണ്. മുതലപ്പൊഴി മരണപ്പുഴയായിട്ട് കാലമേറെയായി. ഒരുപാട് ഒരുപാട് ഏകദേശം ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ 80ഓളം പേരാണ് അവിടെ മരിച്ചിട്ടുള്ളത്. ഇന്നലെയും ബോട്ട് മറിഞ്ഞു. ആ ദൃശ്യങ്ങളിലേക്ക്.
വള്ളയിളവി പക്ഷേ വള്ളയിളവിടാ വലിച്ചില്ലെങ്കിൽ വീണ്ടും വള്ളം വീണ്ടും പോവും, വീണ്ടും പോവും, ഇനിയും പൊട്ടും. അടുത്ത കല്യാണം അടിക്കണത് ആ വെള്ളം പോകുമ്പോ നോക്കിയാണ്ടാ. അൻസാരികയാണ്. അതാര്? ശരിയാ. ആലപ്പുഴ പക്ഷേ കേക്കറാ.
മത്സ്യബന്ധനത്തിന് പോകുന്നവരോട് ചോദിച്ചാൽ അറിയാം, ഏകദേശം വലയ്ക്ക് മാത്രം 30-35 ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഒരു ദിവസം കടലിൽ പോയില്ലെങ്കിൽ അന്ന് അവിടെ അടുപ്പ് പോയില്ല.
ഏകദേശം 30-40 തൊഴിലാളികളാണ് ഒരു ബോട്ടിലൊക്കെ ഈ കടലിലേക്ക് പോകുന്നത്. ചെറുവള്ളങ്ങളിൽ പോകുന്നവർ അങ്ങനെ. അവിടെയാണ് ഇത്തരം അപകടങ്ങൾ. ആ മുതലപ്പൊഴിയിൽ നിന്നും മരണവാർത്ത കേൾക്കാത്ത ഒരു ദിവസം പോലുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ഇതിൻ്റെ വിഷയമെന്ന് ഇതുവരെ സർക്കാർ പഠിക്കാൻ കഴിയാത്തത് വളരെ ദുഃഖകരമാണ്. ഇത്രയേറെ ജീവനുകൾ പൊലിഞ്ഞു. ഒരു ജീവൻ പൊലിയുമ്പോൾ പോകുന്നതൊരു കുടുംബമാണ്. അപ്പനില്ലാത്ത കുടുംബങ്ങൾ, ഭർത്താവില്ലാത്ത കുടുംബങ്ങൾ, അങ്ങനെ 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 മകനില്ലാത്ത കുടുംബങ്ങൾ, അങ്ങനെ ആ ഏരിയ അഞ്ചുതെങ്ങ് ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരുപാട് പേരെ കണ്ടെത്താൻ കഴിയും. വളരെ സങ്കടകരമാണ്. എന്തെങ്കിലും പരിഹാരം സർക്കാർ കാണണം, അത്യാവശ്യമാണ്. മരണങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഭാഗ്യവശാൽ ഇന്നലെ ബോട്ട് മറിഞ്ഞപ്പോൾ ആരും മരിച്ചില്ല. ഏതായാലും അടിയന്തരമായി സർക്കാർ ഇതിൽ ഇടപെടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. Dharmmaയ്ക്ക് വേണ്ടി ശ്രീത്മല സൈനിങ് ഓഫ്.